എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലെഫ്റ്റനന്റ് കേണൽ ഉഷാ രവി. എനിക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ലുക്കീമിയ പേഷ്യൻ്റാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞാൻ സഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ സൈൻസ് ആൻഡ് സിംറ്റംസ് എല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ ഇൻ ബിറ്റ്വീൻ എനിക്ക് കൗണ്ട് കുറവായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫീവർ വരാറുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ ഇവിടെ മെഡിട്രീന ഹോസ്പിറ്റലാണ് വരുന്നത്. മാഡം ലുല്ലുവാണ് ഡേ വൺ ഓൺവേർഡ്സ് എന്നെ നോക്കുന്നത്. മാഡത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ സച്ച് എ വണ്ടർഫുൾ പേഴ്സൺ. ഞാൻ എന്ത് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വളരെ കാര്യമായിട്ട് നമ്മളോട് നമ്മളോട് കേൾക്കുകയും അതനുസരിച്ച് നമ്മളെ ശ്രദ്ധിക്കുകയും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി, മെഡിക്കൽ ലൈനിനെ കുറിച്ച് എനിക്ക് ഏറെക്കുറെയൊക്കെ അറിയാമെങ്കിലും അദ്ദേഹം എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരും, എല്ലാം കേൾക്കും, അതനുസരിച്ച് പ്രതിവിധി കാണുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് വരേക്കും അങ്ങനെയാണ്. ഇൻ ബിറ്റ്വീൻ പല പ്രാവശ്യം ഞാൻ ഈ മൂന്ന് വർഷത്തിനകം നാല് പ്രാവശ്യം ഞാൻ നേരത്തെയും അഡ്മിറ്റ് ആയിട്ടുണ്ട്. മാഡത്തിൻ്റെ അണ്ടറിൽ തന്നെ ആയിരുന്നു. എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ എന്ത് പറയണമെന്നറിയത്തില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഹസ്ബൻഡും ആയിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാറുണ്ട്, എത്ര നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന്. അത് വാസ്തവം തന്നെയാണ്. അതുപോലെ തന്നെ എനിക്ക് ഹോസ്പിറ്റലിനെ കുറിച്ചും വളരെ നല്ല അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. ഇവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടൻറ്റ് മിസ്റ്റർ സരീഷ്, അദ്ദേഹവും അതുപോലെ തന്നെ എന്നും വരും, മറ്റ് ഉള്ളവരെ പോലെ തന്നെ വന്ന് എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും. It's so happen, എനിക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു, ഞാൻ ഏത് സമയത്ത് വിളിച്ചാലും വെയിൻ കിട്ടാത്തപ്പോഴും ഒക്കെ അദ്ദേഹം വന്നിട്ട് വളരെ സൗമ്യതയോടുകൂടി സംസാരിച്ച് വേദനയൊന്നും കൂടാതെ കുത്തുകയും പിന്നെ ട്രാൻസ്ഫ്യൂസ് ഇൻഫ്യൂസ് ചെയ്യുകയും ഒക്കെ ചെയ്യും. എല്ലാ ദിവസവും ദിവസമുള്ള പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫും എന്നെ സംബന്ധിച്ചോളം വളരെ വളരെ നല്ല വ്യക്തിത്വത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ്. പിന്നെ എല്ലാ കുട്ടികളും എല്ലാ സ്റ്റാഫും സബോർഡിനേറ്റ് സ്റ്റാഫ്സ് എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഇതിൽ കൂടുതലൊന്നും സത്യം പറഞ്ഞാൽ പറയാനില്ല. എനിക്ക് മെഡിട്രീനയെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. പത്ത് ദിവസമായിട്ട് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ്. ഇപ്പോൾ പിന്നെ എനിക്ക് വളരെ ഭേദമുണ്ട്. ഇനിയും ഒരാഴ്ച കഴിഞ്ഞിട്ട് മാഡത്തിൻ്റെ അടുക്കൽ വരും. ഇന്ന് ഞാൻ ഡിസ്ചാർജായി പോകുന്നു. വളരെ സംതൃപ്തിയോടും സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാ സ്റ്റാഫിനും ഫ്രം ടോപ്പ് ടു ബോട്ടം ഞാൻ എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.